ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ നെമ്മീൻ ചൂരയാണ്. അതായത് കുട്ടി നെമ്മീൻ ചൂര കറിയാണ് വെക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട പതിവ് പോലെ ചെയ്യേണ്ട ഇതാണ് മീൻ വൃത്തിയാക്കി എടുക്കുക. നെമ്മീൻ ചൂര എന്ന് പറയുമ്പം നല്ല അടിപൊളി ചൂരയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വരുമ്പം ഇത്രയേ ഉള്ളൂ. എന്നിട്ട് അതിനായിട്ട് ആവശ്യത്തിനുള്ള പുളി നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങയൊക്കെ എടുക്കുമ്പോൾ വളരെ സൂക്ഷിക്കണം ഇന്നത്തെ വില അനുസരിച്ച്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമ്മൾ നല്ലതുപോലെ തേങ്ങ ആദ്യമേ നല്ലതുപോലെ ഒരു ഒരു മുക്കാൽ പരുവത്തോടെ നമ്മൾ അരച്ചെടുക്കുക. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് രണ്ടോ മൂന്നോ കൊച്ചുള്ളി, കറിവേപ്പില അതും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കുക. നല്ലതുപോലെ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ പുളി പുളി നേരത്തെ വെള്ളത്തിലിട്ടില്ലേ, അതും നമ്മൾ ഇതിൻ്റെ കൂടെ അരച്ചാണ് ചേർക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ നമ്മൾ പുളി വെള്ളത്തിൽ ഇട്ടത്. അതും കൂടെ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ഇന്നത്തെ പുളിയൊന്നും നമുക്ക് വിശ്വസിക്കാനൊന്നും മേടിക്കാൻ ഒക്കത്തില്ല. എന്നാലും നമുക്ക് മീൻ കറിക്ക് പുളി ചേർത്തല്ലേ പറ്റുള്ളൂ. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ നല്ലതുപോലെ ഇതുപോലെ നമ്മൾ അരച്ചെടുക്കണം. അരകല്ലിട്ട് അരച്ചെടുക്കുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് നമ്മൾ അരപ്പ് കഴുകി, അതായത് നമ്മൾ അമ്മിയിലരച്ച വെള്ളം, പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞത്, എന്നിട്ട് ഈ അരപ്പും ആ വെള്ളവും കൂടെ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കുക. അപ്പോൾ ഈ നെമ്മീൻ ചൂരയുടെ പ്രത്യേകത എനിക്ക് തോന്നുന്നു പേഴ്സണലി കുറച്ചും കൂടെ സോഫ്റ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്കറിയത്തില്ല, അറിയാമെന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്തേക്കുക. എന്നിട്ട് അത് നല്ലതുപോലെ കുഴച്ച് കുഴച്ച് ആ അരപ്പും ഈ മീനും എല്ലാം കൂടെ നല്ലതുപോലെ എടുക്കുക. എന്നിട്ട് നമ്മൾ വെള്ളം നമ്മൾ അധികം നമ്മൾ ചേർക്കുന്നില്ല, കുറച്ചേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് ഇതിനെ അടുപ്പിലോട്ട് വെച്ച് നല്ലതുപോലെ തിളച്ചെടുക്കുക. അപ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ഇടാൻ മറക്കണം, ഇല്ലെങ്കിൽ പണി പാളും. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉലുവയും കൂടെ വെച്ച് അരച്ചിട്ടുണ്ട്, അത് ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ചും കൂടെ ഉലുവ അല്ലാതെയും കൂടെ തോറ്റുന്നുണ്ട്. ഉലുവയെന്ന് വെച്ചാൽ കുറച്ച് പോലെ നമ്മൾ അരപ്പിൽ ഇട്ടിട്ടുണ്ട്, പിന്നെ അല്ലാതെയും കൂടെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അത് ജസ്റ്റ് ഒന്ന് കറക്കി കൊടുക്കുക. എന്നുവെച്ചാൽ നമുക്കൊന്ന് ഇതായി. പിന്നെ രണ്ട് പച്ചമുളക് എരിക്ക് വേണ്ടി നമ്മൾ രണ്ട് പച്ചമുളക് നമ്മൾ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് പച്ചമുളകാണെങ്കിൽ അത് നല്ല പഴുത്ത മുളകാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അടുപ്പിലിട്ട് വേവിച്ചിട്ടുണ്ട്. ഏകദേശം തിളയൊക്കെ വന്നിട്ടുണ്ട്. മീൻകറി അടിപൊളി ടേസ്റ്റ് ഉണ്ട്. കടുക് വേണമെന്നുള്ളവർക്ക് തളിക്കാം. പിന്നെ ഞാനിവിടെ കടുക് തളിച്ചിട്ടില്ല. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് ടാറ്റാ, ബൈ ബൈ, സി യു.